ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. മറ്റുള്ളവരെ തമ്മിൽ തെറ്റിക്കാനും അകറ്റാനും ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്ന ഒരു ടീമാണ് ആര്? നാർസിസ്റ്റിക്. അവരതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രമാണ് ട്രയാങ്കുലേഷൻ. ട്രയാങ്കുലേഷനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എന്താണ് ട്രയാങ്കുലേഷൻ? അതിനു മുമ്പ് നാർസിസ്റ്റിക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്ലാൻ ആദ്യം നിങ്ങളോട് പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നാർസിസ്റ്റിക് ആരെങ്കിലും ഉന്നം വെച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഒറ്റപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ അകറ്റാൻ വേണ്ടി ഒരുപാട് തന്ത്രങ്ങൾ ഉപയോഗിക്കും. അതിനയാൾ സ്മിയർ ക്യാമ്പയിൻ ഉപയോഗിക്കും, മാനിപ്പുലേഷൻ ഉപയോഗിക്കും, അതുപോലെയുള്ള ഗൂഢതന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കും. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു തന്ത്രമാണ് ട്രയാങ്കുലേഷൻ. ട്രയാങ്കുലേഷനെ പറ്റി പറയാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. അതായത് ഒരു ഫാമിലിയിൽ മൂന്ന് ബ്രദേഴ്സ് ഉണ്ട്. ജ്യേഷ്ഠൻ, മിഡിലുള്ള ആള്, അനുജൻ. ഇതിലേറ്റവും ചെറിയ ആളുടെ കല്യാണമാണ്. ഈ കല്യാണം എല്ലാവരുടെയും ചെലവിൽ ആർഭാടമായി നടത്തുകയാണ്, വലിയ കോലാഹലത്തോടെ നടത്തുകയാണ്. ഇതിൽ ആർക്ക് നീരസമുണ്ട്? ഈ രണ്ടാമത്തെ ആൾക്ക് നീരസമുണ്ട്. അയാളത് വെളിവാക്കുന്നില്ല. അയാൾ വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിൽ കൂടുന്നുണ്ട്. അയാൾ ആരാണ്? നാർസിസ്റ്റിക് ആണ്. പക്ഷേ അയാൾക്ക് വളരെയധികം സന്തോഷമുണ്ടെന്ന് പുറത്ത് കാണിക്കുന്നു. എന്നിട്ട് ഇയാൾ ഈ കല്യാണത്തിന് ശേഷം ജ്യേഷ്ഠനെ കാണാൻ പോവാണ്. ജ്യേഷ്ഠനെ കണ്ടിട്ട് പറയാണ്, അവന് വളരെയധികം മോശമായി ഒരുപാട് പൈസ ചെലവാക്കി, അത്രയൊന്നും ചെലവാക്കേണ്ട ആവശ്യമില്ല, ഇന്നതിന് ചെലവാക്കിയത് കൂടിപ്പോയി, മറ്റതിന് ചെലവാക്കി കൂടിപ്പോയി എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് ജ്യേഷ്ഠനും സപ്പോർട്ട് ചെയ്യാണ്, അതെ ഇത്രയും ചെലവാക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് അമിതമായി ചെലവാക്കി എന്ന് പറഞ്ഞ് ജ്യേഷ്ഠനും കൂടുകയാണ്. ഇനി ഇയാൾ ചെയ്യുന്ന പണി എന്താ? ഈ നാർസിസ്റ്റിക്കായ രണ്ടാമത്തെ വ്യക്തി ചെയ്യുന്ന പണി എന്താ അറിയോ? ഇയാൾ നേരെ അനുജൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, ജ്യേഷ്ഠന് നിന്റെ കല്യാണത്തിൽ ഓവർ ചെലവാക്കി, നീ അനാവശ്യമായി ഒരുപാട് പൈസ ചെലവാക്കി എന്ന് പറയുന്നുണ്ട്, കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അതോടെ ഈ അനുജന് വല്ലാത്തൊരു ദേഷ്യം ആരോടുണ്ടാവും? ജ്യേഷ്ഠനോട്. ഈ അനുജന് പിന്നെ ജ്യേഷ്ഠനോട് മിണ്ടൂല, കണ്ടാൽ മൈൻഡ് ചെയ്യൂല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ അകറ്റി അകറ്റി നിർത്തുമ്പോൾ ഈ ജ്യേഷ്ഠന് തോന്നുകയാണ്, അനിയൻ എന്തോ എന്നോട് പിണക്കുണ്ട് ചെറുതിന്. അങ്ങനെ ഒരു ഘട്ടം കഴിയുമ്പോൾ ജ്യേഷ്ഠൻ ചോദിക്കുകയാണ്, നിന്നോട് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, നീ എന്തിനാ എന്നോട് പിണങ്ങി നിൽക്കുന്നതെന്ന്. ആ സമയത്താണ് അനുജൻ ഈ രഹസ്യം പറയുന്നത്, ജ്യേഷ്ഠൻ എൻ്റെ കല്യാണത്തെ പറ്റി ഞാൻ ഓവർ ചെലവാക്കി എന്നുള്ളതും ഇന്നതിന് അനാവശ്യമായി ചെലവാക്കി എന്നൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ലേ എന്ന്. അപ്പോൾ ആരോട്? രണ്ടാമത്തെ ആളോട്. അപ്പോൾ ആ സമയത്ത് ഞാനല്ല അവനും പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെ വില പോവില്ല. പ്രത്യേകിച്ച് രണ്ടാമത്തവൻ എന്ത് ചെയ്യും, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ അതിനെ ലെവലാക്കും. മാത്രമല്ല മൂത്തവൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മൂത്തവൻ പറഞ്ഞതിനെ ഇയാൾ പൊലിപ്പിച്ച് പറയുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മുമ്പിൽ മൂത്തവനാണ് കംപ്ലൈൻറ്റ് പറഞ്ഞതെന്നും മൂത്തവന് ഈ കല്യാണത്തിൽ അതൃപ്തി ഉണ്ടെന്നും വരുത്തി തീർക്കും. അപ്പോൾ എല്ലാവരുടെ മുമ്പിലും അയാൾ ഒറ്റപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും. ഇവിടെ നാർസിസ്റ്റിക്കായ വ്യക്തിക്ക് കല്യാണത്തിന് അമിതമായി ചെലവാക്കിയതിൻ്റെ ആ നീരസം പ്രകടിപ്പിക്കുകയും ചെയ്തു, അനുജനെയും ജ്യേഷ്ഠനും തമ്മിൽ തെറ്റിക്കുകയും ചെയ്തു. ഇവർ തമ്മിൽ തെറ്റിക്കാൻ ഓൾറെഡി ഇയാൾക്ക് പ്ലാൻ ഉണ്ടായിട്ടുണ്ടാവും, ആ പ്ലാൻ ഇയാൾ നടപ്പിലാക്കുകയും ചെയ്തു.
അപ്പോൾ ഇങ്ങനെയാണ് ഇവർ ട്രയാങ്കുലേഷൻ ചെയ്യുക. ഈ ട്രയാങ്കുലേഷൻ എന്ന് പറയുന്നത് ഇയാളെ, അതായത് വിക്ടിമിനെ ആരെങ്കിലും സഹായിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവരിടയിൽ കയറി പരദൂഷണം, ഏഷണി, അതേപോലെ തന്ത്രങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഇവർ തമ്മിൽ തെറ്റിക്കും. ഇവർ തമ്മിൽ തീരെ അടുപ്പമില്ലാത്ത അവസ്ഥയിലെത്തിക്കും. ഇവർ തമ്മിൽ കണ്ടാൽ ദേഷ്യത്തോടെ പെരുമാറുന്ന ഒരു അവസ്ഥയിലെത്തിക്കും. ഇതിൻ്റെ പണി എല്ലാവർക്കും കിട്ടും കേട്ടോ. ഇതിൻ്റെ പണി ഏറ്റവും കൂടുതൽ കിട്ടൽ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾക്കൊക്കെ കിട്ടും, അതേപോലെ സുഹൃത്തുക്കൾക്കൊക്കെ. അതുപോലെ തന്നെ കിട്ടുന്ന ഒരു ടീമാണ് സൈക്കോളജിസ്റ്റും. അതായത് നാർസിസ്റ്റിക്കായ ഒരു വ്യക്തിയെ സൈക്കോളജിസ്റ്റ് തിരിച്ചറിയുകയും അതിനെ അയാൾ അഡ്രസ്സ് ചെയ്യുകയും അയാളുടെ ലക്ഷണങ്ങൾ പുറത്തു പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്കത് വെറുപ്പുണ്ടാക്കും. അങ്ങനെ ആ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പിന്നീട് പോകുന്ന അവസ്ഥ ഇല്ലാണ്ടാക്കും. ഇല്ലാണ്ടാക്കാൻ വേണ്ടി അവർ ഒരുപാട് കുറ്റങ്ങൾ പറയും. ആ സൈക്കോളജിസ്റ്റ് ഇങ്ങനെ നിന്നെ പറ്റി മോശമായി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, മറ്റത് പറഞ്ഞു, മറിച്ചതൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് തെറ്റിച്ച് കളയും. പിന്നീട് ഒരിക്കലും ആ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് വിക്ടിമോ വിക്ടിമിൻ്റെ അടുത്ത ആൾക്കാരോ പോകുന്നത് തടയും. തടഞ്ഞില്ലെങ്കിലോ ഇവർക്ക് പണി കിട്ടും. അത് പേടിച്ചിട്ട് ഇവർ ട്രയാങ്കുലേഷൻ നടത്തും. നിഷ്കളങ്കരായ ആൾക്കാർ ഇതിൻ്റെ തന്ത്രങ്ങളും അറിയാത്തതുകൊണ്ട് ഇവർ വിശ്വസിക്കുകയും അതിനെ ഫോളോ ചെയ്യുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ട്രയാങ്കുലേഷൻ എന്ന് പറയുന്നത് വളരെ കണ്ണിങ്ങായി ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് ഏഷണിയുടെയും പരദൂഷണത്തിൻ്റെയൊക്കെ സപ്പോർട്ടോടുകൂടി കണ്ണിങ്ങായി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാർസിസ്റ്റിക്കായ ഒരു വ്യക്തി എന്ത് പറയുമ്പോഴും രണ്ട് മൂന്ന് വട്ടം ചിന്തിച്ചോളണം. പെട്ടെന്ന് എടുത്ത് ചാടി തീരുമാനം എടുക്കാൻ പോകരുത്. മാത്രവുമല്ല നിന്നെപ്പറ്റി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് ബാക്ക് സ്റ്റോറി ഒന്ന് ബാക്കിലൂടെ ഒന്ന് അന്വേഷിക്കാനും നോക്കണം. പെട്ടെന്ന് തന്നെ എടുത്ത് ചാടി റീപ്ലൈ കൊടുക്കാനോ ചോദിക്കാനോ നിൽക്കരുത്. റിയാക്ട് ചെയ്യാൻ തീരെ നിൽക്കരുത്. റിയാക്ട് ചെയ്യേ ചെയ്യരുത്. അല്ലെങ്കിൽ വാദി പ്രതിയാവും. ഇയാൾ അല്ലെങ്കിൽ ഇവള്, ആ നാർസിസ്റ്റിക്കായ വ്യക്തി മുട്ടനാടിനെ പോലെ ദൂരെ നിന്ന് കളി കാണും. അതായത് ചോര കൊണ്ട് നമ്മളിങ്ങനെ അടിക്കുന്നതും ഇടിക്കുന്നതും അയാൾ കണ്ട് രസിക്കും. അതിനവസരം കൊടുക്കരുത്. വീണ്ടും ഇത്തരം വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.